അസ്സലാമു അലൈക്കും. ഉസ്താദ്, ഞാൻ ഓതുന്ന ആയത്തുകൾ ഓതിയിട്ട്, ഞാൻ ആ വെച്ച ആയത്തുകൾ ഓതിയിട്ട് അതിന് മറുപടി പറയല്ലാതെ ഇങ്ങനെ തൊള്ളവടായി ഇങ്ങനെ അടിച്ചിട്ട് എന്ത് കാര്യം? പിന്നെ നിങ്ങളിപ്പോൾ ആദിയും ഗൈറു ആദിയും ഒക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ മൊഹീദ്ദീൻ ഷെയ്ഖെ കാക്കണേ, മൊഹീദ്ദീൻ ഷെയ്ഖാണെന്നും അത് അള്ളാഹു പൊരുത്തപ്പെട്ട ആളാണെന്നും അതേപോലെ മടവൂർ അള്ളാഹു തൃപ്തിപ്പെട്ട ആളാണെന്നും നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? എവിടുന്ന് കിട്ടി?
അത് ഖുർആൻ നമ്മെ നിഷിദ്ധമായി വിമർശിച്ചതല്ലേ?
അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ ഇല്ലല്ലമം ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ ഹുവ അഅലമു ബിക്കും ഇദ് അൻശഅകും മിനൽ അർദ്.
ഭൂമിയിൽ നിന്ന് നിങ്ങളെ മണ്ണായി മണ്ണിൽ നിന്ന് പടക്കുമ്പോൾ അള്ളാഹു നിങ്ങളെ കൊണ്ട് അറിയുന്നവനാ. വൈദാന്തും അജിന്നത്തും ഫീ ബുത്തൂനി ഉമ്മഹാത്തിക്കും, മാതാക്കളെ ഗർഭത്തിൽ ശിശുവായിരിക്കുമ്പോഴും അള്ളാഹ് നിങ്ങളറിയും. ഫലാ തുസക്കു അൻഫുസക്കും, അതുകൊണ്ട് നിങ്ങളിൽ ആരും ആരെയും നഫ്സുകൾ നിങ്ങൾ എന്താക്കരുത്, വാഴ്ത്തരുത്,
പുണ്യാളന്മാരാക്കാൻ നിൽക്കണ്ട. ഹുവ അഅലമു ബിമനിത്തഖാ, മുത്തഖിയാണെന്ന് അറിയുന്നവൻ അള്ളാഹ്. ഏതൊരുത്തനാണ് മുത്തഖി? ബിമൻ,
ഏതൊരുത്തൻ, ഇന്നാളെന്നില്ല, ഏതൊരുത്തനാണ് മുത്തഖി എന്ന്
അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്.
അതുകൊണ്ട് പിന്നെ എങ്ങനെയാണ് നിങ്ങൾ വ്യക്തി അള്ളാഹുവിൻ്റെ വലിയാണെന്ന് പേര് വെക്കാൻ നിങ്ങൾക്ക് വല്ല തെളിവുണ്ടോ? എന്തിനാണ് സഹാബത്തിലെ പ്രധാനികളായിരുന്ന ആദ്യമായി ബക്കിയിൽ മറവ് ചെയ്ത് സഹാ മറവ് ചെയ്യപ്പെട്ട സഹാബി, നബി ആ മറവ് ചെയ്യൽ നേ നേരിട്ട് നേതൃത്വം നൽകിയ സഹാബി, അദ്ദേഹം മരിച്ചപ്പോൾ ഹനി അല്ലക്കൽ ജന്ന ഹനി അല്ലക് എന്ന് പറഞ്ഞപ്പോൾ ഉസ്മാൻ ബിൻ മദ്ഊനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ അയൽക്കാരിയാണെന്നും ഭാര്യയാണെന്നുണ്ട് ദേഷ്യത്തോടെ നോക്കി. ഫഖാൽ വമാ യുദ്രീകി, നിനക്കെന്തറിയാം അദ്ദേഹത്തിന് ഹനിയാണോ അതോ നേരെ തിന്മയിലാണോ, നിനക്കെന്തറിയും? കാരണം അതൊക്കെ അക്കീദന്റെ കാര്യമാണ്, അതൊക്കെ വേറെ കാര്യങ്ങളാണ്. സ്വർഗവും നരകവും രക്ഷയും ശിക്ഷയൊക്കെ അള്ളാൻ്റെ അടുത്തുള്ളത് എന്ന് നബി ദേഷ്യത്തോടെ വമാ യുദ്രീക്കി എന്ന് ചോദിച്ചപ്പോൾ കാലത്ത് യാ റസൂലല്ലാ ഫാരിസുക സാഹിബുക്ക്, നിങ്ങളെ കൂട്ടാളിയും നിങ്ങളെ ഫാരിസും അല്ലേ? ഫഖാല റസൂലുള്ളാഹി വല്ലാഹി ഇന്നി റസൂലുള്ളാഹി മാ അദ്രി മാ യുഫ്അലി ബി വലാ ബിക്കും, എന്നെയും നിങ്ങളെയും എന്ത് ചെയ്യപ്പെടാൻ പോകുന്നെന്ന് എനിക്കറിയില്ല എന്നാ,
ഞാൻ റസൂലുള്ളയായിരിക്കേ. പിന്നെ എങ്ങനെ നിങ്ങളിപ്പോൾ ആളുകൾ അയാൾ അത് തൃപ്തിപ്പെട്ട ആളാണെന്ന് പറയുന്നു?
എന്നിട്ട് അയാളെ ചോദിക്കുന്ന രക്ഷപ്പെടുത്തുന്ന മർത്തബയിലേക്ക് എത്തിച്ച് അയാളോട് ചോദിക്കുന്നു. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ ഒരു ചെറിയ കൊച്ചുകുട്ടി മരിച്ചപ്പോൾ തൂബാലയ്ക്ക് തൈറുമിൻ തുയൂരിൽ ജന്ന, സ്വർഗത്തോപ്പിൽ പളർന്ന് കട പറന്ന് കിടക്കുന്ന ഒരു പൈങ്കിളി എന്ന് പറഞ്ഞാൽ ഒരു പാവവും ചെയ്തിട്ടില്ലല്ലോ. വമാ യുദ്രീക്ക് യാ ആയിഷ അന്നഹു ഫിൽ ജന്ന, നിനക്ക് എന്തറിയാമോ സ്വർഗത്തിലാണെന്ന്? ലഅല്ലല്ലാഹ ഇത്തലാ അലാ മാ യകാന യഫ്അൽ, ജീവിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് അള്ളാഹു ഇത്തിലാ ചെയ്തിട്ടുണ്ടാവും, എങ്ങനെ പിന്നെ നീ തീരുമാനിക്കലെന്നാ.
ഖുർആൻ പറ, അലം തറ ഇലല്ലദീന യുസക്കൂ അൻഫുസഹും ബലില്ലാഹു യുസക്കി മൻ യശാ. അള്ളാഹു ആണ് അവൻ ഉദ്ദേശിച്ചവരെ തസ്കിയത്ത് ചെയ്യാൻ. നമ്മളോട് അഹ്സിബുഹു കഥ, നമ്മളെ കാഴ്ചയിൽ തരക്കേടില്ലാത്ത ഒരാളാണെങ്കിൽ അഹ്സിബുഹു കഥ വലാ യുസക്കി അത് അല്ലാഹി അഹദ എന്ന് പറയാനാ കൽപ്പിച്ചത്. എൻ്റെ ധാരണയിൽ അയാൾ കുഴപ്പമില്ല, അള്ളാഹുവിൻ്റെ മേൽ ഞാൻ ഒരാളെയും എന്തില്ല പരിശുദ്ധനാക്കാൻ പോകണില്ല എന്നാ. ഏ ബലില്ലാഹു യുസക്കി മൻ യശാ, അള്ളാഹു ആണ് തസ്കിയത്ത് ചെയ്യുക. ഓൻ ഇന്നാള് ശുദ്ധൻ എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞിട്ടില്ലല്ലോ ഒരാളെ കുറിച്ചും. വലാ യുദ്ലമൂന ഫതീല ഉൻദുർ കൈഫ യഫ്തറൂന അലല്ലാഹിൽ കദിബ്. നീ നോക്ക് എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ മേൽ ഓൽ വ്യാജം ചമയുന്നത്, ഇന്നാൾ പുണ്യാളനാണെന്ന് പറഞ്ഞിട്ട്. വകഫാ ബിഹി ഇസ്മ മുബീന, കൊടിയ വ്യക്തമായ പ്രത്യക്ഷമായ
കുറ്റത്തിന് എമ്പാടും അതന്നെ മതിയെന്നാ.